കേരളം മുന്നേറണമെന്ന നാടിന്റെ പൊതുവായ താൽപര്യമാണ് ശശി തരൂർ എംപി കേരളത്തിന്റെ വ്യാവസായിക രംഗത്തെ മുന്നേറ്റത്തെ പ്രകീർത്തിക്കുന്ന ലേഖനത്തിലൂടെ മുന്നോട്ട് വെച്ചതെന്ന് മന്ത്രി പി രാജീവ്. കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇപ്പം അതിലിപ്പോ അദ്ദേഹം Kerala ത്തിൽ ഞങ്ങളെ അല്ലല്ലോ, LDFO അല്ലെങ്കിൽ വ്യവസായ വകുപ്പോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രശംസ Kerala ത്തിനാകെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഭാഗം പ്രതിപക്ഷത്തിന് കൂടി അവകാശപ്പെടാം. കാരണം അവരുടെ മണ്ഡലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു, അവർ കൂടി മുൻകൈ എടുക്കുന്നു. ഇപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ് നടക്കുമ്പോൾ ശ്രീ ശശി തരൂർ ഒരു മുഴുവൻ ദിവസം അതിനകത്ത് പങ്കെടുക്കുകയുണ്ടായി. ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഫയർ സൈഡ് ചാറ്റിനകത്ത് അദ്ദേഹം പങ്കെടുത്തു, പല ഇന്ററാക്ഷനകത്ത് അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫുൾ ടൈം അദ്ദേഹം ചെലവഴിച്ചുകൊണ്ടാണ് വിഴിഞ്ഞത്തിന്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് അവിടുത്തെ ചേംബർ ഓഫ് കോമേഴ്സൊക്കെ ചേർന്ന് അദ്ദേഹത്തിന്റെ കൂടി പങ്കാളിത്തം ഉണ്ടായിരുന്നു.
എന്നാൽ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ച സംരംഭക വർഷം പദ്ധതിയെ ഉൾപ്പെടെ കേരളത്തിലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നതെന്നും പി രാജീവ് ആരോപിച്ചു.
അപ്പൊ അതിന്റെ ഭാഗമായി തന്നെ അവിടെ ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഷിപ്പിംഗ് കമ്പനികൾ, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, CEO അല്ലെങ്കിൽ MD ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ അവർ പങ്കെടുക്കുകയുണ്ടായി.
കേരളത്തിലെ സംരംഭകരുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ തയ്യാറാകണം. സംസ്ഥാനത്ത് നിക്ഷേപം നടത്തുന്ന ഏതൊരാളും നാടിന്റെ മുന്നേറ്റത്തിനായി സർക്കാരിനൊപ്പം ഒന്നിച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ കേരളത്തിനൊപ്പം നിൽക്കാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്നും പി രാജീവ് പറഞ്ഞു.
അവരെല്ലാം.